ദിവസം തോറും നഗരത്തിന്റെ തിരക്കിനിടയിൽ കാക്കിയുടെ കടുപ്പത്തിൽ ചുറ്റപ്പെട്ട് നിയമം കാക്കാൻ നിൽക്കുന്ന പോലീസ് ഓഫീസിനെ ഓഫീസേഴ്സിനെ എല്ലാവർക്കും അറിയാം. പോലീസുകാർക്കിടയിലെ കലാകാരന്മാരെ പലർക്കും അറിയുന്നില്ല. അങ്ങനെയുള്ള കാക്കിക്കുള്ളിലെ കലാകാരനാണ് പയ്യന്നൂർ കൺട്രോൾ റൂമിലെ A S I Suresh Babu.
Police മർദ്ദനങ്ങൾ ഉൾപ്പെടെയുള്ള വാർത്തകൾ ദൈനംദിനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും കാക്കിക്കുള്ളിലെ കലാകാരന്മാരെ പലരും മറന്നു പോകുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അത്തരത്തിൽ കാക്കിക്കുള്ളിലെ കലാകാരനെയാണ്. പെരിങ്ങോം സ്റ്റേഷനിലെ assistant sub inspector Suresh Babu സാറിനെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സാർ നിലവിൽ പയ്യന്നൂർ കൺട്രോൾ റൂമിലും വർക്ക് ചെയ്യുന്നുണ്ട്. സാർ, ഇപ്പോൾ എന്ന് വെച്ചാൽ പോലീസ് മർദ്ദനങ്ങൾ അതുപോലുള്ള കുറേ സംഭവങ്ങൾ പോലീസുകാർക്കെതിരെ കേൾക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് കാക്കിക്കുള്ളിലെ കലാഹൃദയം ഒരു കൗതുകമുണർത്തുന്ന കാഴ്ച തന്നെയാണ്. സാർ ഏതൊക്കെ ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഞാൻ ഇവിടെ ഫ്ലവേഴ്സ് ടി വിയിൽ ഒരു the item വേറെ എന്നുള്ള ഒരു പരിപാടി, അതിൽ പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പാട്ടുകൾ വൈറലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചു. അവിടുന്ന് വിളിച്ചിട്ട് ഒരു പരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ പെർമിഷൻ എടുത്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എസ് പി സാർക്ക് പെർമിഷൻ കൊടുത്തു. അങ്ങനെ ഒരു ദിവസം പോയി ഇങ്ങനെ ഫാമിലിയായിട്ട് പോയിട്ട് പരിപാടി അവതരിപ്പിച്ചിരുന്നു അവിടെ.
അവതരിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് വീഡിയോ വൈറലായത്? ആരെടുത്തതാ?
അത് നമ്മളെ സ്റ്റേഷനിൽ നിന്നൊരു നമ്മളെ പെരിങ്ങോം സ്റ്റേഷനിലാണ്, പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത് ഞാൻ. അപ്പോൾ അവിടുന്ന് സ്റ്റേഷൻ്റെ മേലെ നമ്മൾ ഉച്ചക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച സമയത്ത് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു. ഒന്ന് രണ്ട് പാട്ട് പാടുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ അവർ ഞാനിങ്ങനെ പാടുന്ന വീഡിയോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങനെ വൈറലായി. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനംഗ മന്ത്രമുണ്ടോ? തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ.
ഇപ്പൊ ഏത് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കൺട്രോൾ റൂമിൽ അറ്റാച്ചായിട്ട് ഡ്യൂട്ടി ചെയ്യുകയാണ് ഇപ്പോൾ ഇവിടെ. പോലീസിൻ്റെ നമ്മുടെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇതിൻ്റെ അത് ടെൻഷനും മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടൊക്കെയുള്ള ജോലിയായതുകൊണ്ട് നമ്മൾ മാനസികോല്ലാസത്തിനായിട്ടിങ്ങനെ ടൈം പാസിനൊക്കെ ആയിട്ട് പാടുന്നതാണ്. അപ്പോൾ അത് ആൾക്കാർ ഏറ്റെടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷം. ഏതായാലും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെയുള്ള ജനങ്ങൾക്കൊക്കെ, ഈ കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ. മറ്റ് ജില്ലയിലുള്ള എല്ലാ പോലീസുകാരും നമ്മുടെ സ്റ്റേഷനിലുള്ള ആൾക്കാരൊക്കെ ഇതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സഹപ്രവർത്തകരും ഒന്നിച്ചിപ്പോൾ ഉള്ള പോലീസുകാർ എൻ്റെ കൂടെ തന്നെ ഉള്ള ഡ്യൂട്ടിയുള്ള പോലീസുകാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ പാടും. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങു നിന്നെങ്ങു നിന്നീ കുളിർനെറ്റിയിൽ ചന്ദനത്തിൻ നിറം വാർന്നു, എങ്ങു നിന്നെങ്ങു നിന്നീ കുളിർ നെറ്റിയിൽ ചന്ദനത്തിൻ നിറം വാർന്നു, ഈ മിഴിപ്പൂവിലെ നീലം.
കാക്കിക്കുള്ളിലും നല്ല കലാഹൃദയമുള്ളവരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സഹപ്രവർത്തകരായ പോലീസുകാരുമുണ്ട് നമ്മുടെ കേരളത്തിൽ. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.